നമസ്കാരം. സിനിമയിലെ വനിതകളുടെ കൂട്ടായ്മയായ ഡബ്ല്യു സി സിയിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റും നടിയുമായ bhagyalakshmi എന്തുകൊണ്ട് അംഗമായില്ല? കൂട്ടായ്മയിൽ നിന്ന് ഭാഗ്യലക്ഷ്മിയെ ഒഴിവാക്കിയതാണോ അതോ സ്വയം ഒഴിവായതാണോ? കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലാണ് ഇക്കാര്യത്തിൽ ഒരു തുറന്നു പറച്ചിലിന് വേദിയായത്. നടി പാർവതിയുമായുള്ള വാക്പോരിനിടയിലായിരുന്നു വെളിപ്പെടുത്തൽ. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ പോകുന്ന ദിവസം രാവിലെ തന്നോട് ചർച്ച ചെയ്തിട്ട് ഒന്നിച്ചു പോകാമെന്ന് പറഞ്ഞിട്ട് പിന്നീട് തന്നെ ഒഴിവാക്കി ഡബ്ല്യു സി സി അംഗങ്ങൾ മന്ത്രിയെ കാണാൻ പോയെന്ന് bhagyalakshmi പറഞ്ഞു. ചർച്ചയ്ക്ക് കൂട്ടാതിരുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചപ്പോൾ ഡബ്ല്യു സി സിയിലുള്ള ഒരാൾ തന്നോട് പറഞ്ഞത് ഭാഗ്യലക്ഷ്മിയെ കൂട്ടാൻ തങ്ങളിൽ ചിലർക്ക് താല്പര്യമില്ലെന്നാണെന്നും അവർ തുറന്നടിച്ചു. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ വേദിയിൽ സ്ത്രീയും സിനിമയും എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ചർച്ചയ്ക്കിടയിലായിരുന്നു സംഭവം. നമുക്കെന്തും തുറന്നു പറയാനുള്ള ഒരിടമുണ്ട്, അവിടെ ആർക്കും വന്ന് പറയാനുള്ളത് പറയാം, വിമർശിക്കാനുള്ളവർക്ക് അവിടേക്കും വരാമെന്നും parvathy പറഞ്ഞു. ഇതിന് മറുപടിയായിട്ടായിരുന്നു കാണികൾക്കിടയിൽ നിന്ന് bhagyalakshmi സംസാരിച്ചു തുടങ്ങിയത്. ഡബ്ല്യു സി സിയോടുള്ള നിർദ്ദേശം എന്ന മട്ടിലാണ് bhagyalakshmi സംസാരിച്ചു തുടങ്ങിയത്. ഈ ഓർഗനൈസേഷൻ കുറച്ചുകൂടി ആളുകൾക്ക് സംരക്ഷണം കൊടുക്കുന്ന രീതിയിലാകണം. ഇരുന്ന് സംസാരിക്കാനും അവരോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാനുമുള്ള ഒരു സ്പേസ് നൽകാനുള്ള ഒരു ശ്രമം ഡബ്ല്യു സി സി നടത്തിയാൽ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. കുറെ കൂടി ആളുകൾ നിങ്ങളിലേക്ക് വരാൻ ശ്രമിക്കും. ഞങ്ങൾ എങ്ങനെയാ മാഡം അവരുടെ അടുത്തേക്ക് പോകേണ്ടത് എന്ന് എന്നോട് സ്ത്രീകൾ ചോദിക്കാറുണ്ട്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളല്ല, അവർക്ക് പരാതിയില്ല എന്ന് തന്നെ വെച്ചോളൂ. ചോദിക്കുന്നത് മറ്റൊരുപാട് ആർട്ടിസ്റ്റുകളാണ്, ടെക്നീഷ്യൻസ് ആയിട്ടുള്ള സ്ത്രീകൾ, അങ്ങനെ പലരും. ഞങ്ങൾ എങ്ങനെയാ മാഡം അങ്ങോട്ട് പോകേണ്ടത്, ആരുടെ അടുത്തേക്കാണ് പോകേണ്ടത് എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നിങ്ങൾ പരിഗണിക്കണം എന്ന് കൂടിയാണ് എനിക്ക് ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച് നിങ്ങളോട് പറയാനുള്ളത്. ഞാനിവിടെ വെറുതെ ഇരുന്ന് കേട്ടിട്ട് പോകാമെന്ന് കരുതി തന്നെ വന്നതാണ്. പക്ഷേ എനിക്ക് തോന്നി അങ്ങനെയല്ല, എൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു സജഷൻ ഉണ്ടാകണമെന്ന് bhagyalakshmi പറഞ്ഞു. ഇതിന് മറുപടിയായി ഒരു ചോദ്യമാണ് parvathy ഉന്നയിച്ചത്. ചേച്ചി, നിങ്ങൾക്ക് എന്നെ നന്നായി അറിയാം, നിങ്ങൾക്ക് എൻ്റെ നമ്പർ കിട്ടാനും ഒരു പ്രയാസവും ഉണ്ടാകില്ല, നിങ്ങൾക്ക് എന്തുകൊണ്ട് കളക്റ്റീവിൽ ജോയിൻ ചെയ്തുകൂടാ? കയ്യടിയോടെയാണ് കാണികൾ പാർവതിയുടെ ചോദ്യത്തെ സ്വീകരിച്ചത്. എന്നാൽ ഡബ്ല്യു സി സിയോടുള്ള വിയോജിപ്പിന് കാരണം പൊതുവേദിയിൽ പരസ്യമാക്കിയാണ് bhagyalakshmi പ്രതികരിച്ചത്. സംഘടന തുടങ്ങിയ സമയത്ത് ഭാഗ്യലക്ഷ്മിയെ ഉൾപ്പെടുത്തണ്ട എന്ന് സംഘടനയിൽ തന്നെയുള്ള ഒരാൾ പറഞ്ഞതായി താൻ അറിഞ്ഞെന്നും അതുകൊണ്ടാണ് ഡബ്ല്യു സി സിയിലേക്ക് വരാത്തതെന്നും bhagyalakshmi തിരിച്ചടിച്ചു. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ പോകുന്ന ദിവസം രാവിലെ എന്നോട് ചർച്ച ചെയ്തിട്ട് നമുക്ക് ഒന്നിച്ചു പോകാം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ കാണുന്നത് ടെലിവിഷനിൽ നിങ്ങളെല്ലാം മന്ത്രിയെ കണ്ടു എന്ന വാർത്തയാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ വിളിച്ചു ചോദിക്കുന്നു, എന്തുകൊണ്ട് എന്നെ വിളിച്ചില്ല? മന്ത്രിയെ കാണാൻ പോകാൻ എന്തുകൊണ്ട് വിളിച്ചില്ല എന്നല്ല ചോദിച്ചത്, അതിനു മുൻപുള്ള ചർച്ചയുടെ കാര്യമാണ് ഉദ്ദേശിച്ചത്. അത് ചോദിച്ചപ്പോൾ നിങ്ങളുടെ ഗ്രൂപ്പിലുള്ള ഒരാൾ തന്നെ എന്നോട് പറഞ്ഞ ഉത്തരമാണ് നിങ്ങളെ കൂട്ടണ്ട എന്ന് ഞങ്ങളിൽ ചിലർ താല്പര്യപ്പെട്ടുവെന്ന്. അങ്ങനെ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ തന്നെ പറഞ്ഞപ്പോൾ ശരി, എന്നെ ഇഷ്ടമല്ലെങ്കിൽ കൂട്ടണ്ട എന്ന് ഞാൻ കരുതി, അതുകൊണ്ടാണ് ഡബ്ല്യു സി സിയിലേക്ക് വരാത്തതെന്ന് bhagyalakshmi വ്യക്തമാക്കി. മുമ്പ് പലപ്പോഴും ഡബ്ല്യു സി സിക്കെതിരെ തുറന്ന വിമർശനം നടത്തിയിട്ടുള്ള വ്യക്തി കൂടിയാണ് bhagyalakshmi.